എന്താ പരിപാടി?
ഇത് സംഭവത്തിനാണ്.
എന്ത് സംഭവാ?
കണ്ട് മനസ്സിലാക്കുക.
കൊക്ക, ഇതെന്തോ കൊക്ക കെട്ടുകയാണല്ലോ.
ഒക്കെ ഇട്ടാണ്.
എന്താ പറിക്കാൻ പോണേ?
സാധനം സസ്പെൻസ് നോക്കണ്ടല്ലോ. പറ.
എന്താ ഇപ്പം അവിടെ ഉള്ളത്? സപ്പോട്ട,
പിന്നെ
പിന്നെ പേരയ്ക്ക,
പിന്നെ
ഇതൊന്നുമല്ല, മാങ്ങയൊന്നുമില്ല.
പിന്നെ പറയേ.
മാവിലിപ്പം മാങ്ങയൊന്നുമില്ല. പിന്നെന്താണ്?
പിന്നെ തേങ്ങയാകുമോ?
തേങ്ങ പറിക്കാനാ? ആഹാ,
അപ്പോൾ ഇതാണ് ടെമ്പററി കൊക്ക. ടെമ്പററി കൊക്ക.
തെങ്ങിൻ്റെ മുകളിലേക്കാണല്ലോ പോണത്.
തെങ്ങാണിത്. ഇത് വീട്ടിലൊക്കെ തെങ്ങാന്ന് പറയാ,
അല്ല, അപ്പുറത്തൊരു തെങ്ങുണ്ട്.
വീട്ടിലേക്ക് തെങ്ങെന്ന് പറയുന്നത്.
സംഭവം ഇതാണ് കേട്ടോ, എല്ലാരും കണ്ടോ എന്താന്നുള്ളത്?
ഇതാണ് സീതാപ്പഴം.
സീതാപ്പഴം.
മാറിക്കേട്ടോ, കത്തിയാണ് കൊക്കായിട്ട് ഉപയോഗിക്കുക.
ആ കത്തിയാണ് അവസാനം എൻ്റെ തലയിലിരിക്കും. നിങ്ങളെ മനഃപൂർവ്വം വേണം ഇടാൻ മതിയാവും.
തല പൊട്ടി പോകും.
പഴുത്തോ?
പഴുത്തിട്ടൊന്നുമില്ല. പഴുത്താ വെച്ചാൽ മറ്റേ വവ്വായി കൊണ്ടുപോകും.
ഇത് പറപ്പിക്കാൻ അല്ല പഴുപ്പിക്കാൻ എന്താ വഴി?
ജീവല്ലേ, പറയാൻ പറ്റില്ല. ഈ പൈസ ജീവല്ലല്ലോ ഇപ്പൊ ഇതിന്.
ഇതാ കിടക്കുന്ന കിടപ്പ്. ആ നല്ല വലുപ്പമുണ്ട്. പക്ഷെ ഇതെന്താ ഇങ്ങനെ കറക്കുന്നത്?
ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ?
ആർക്കെങ്കിലും അറിയോ ഇതിങ്ങനെ കറക്കണം? തന്നെ ഇതിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് കറക്കും.
ഇപ്പൊ വെറുതെ പറിച്ചേക്കുക, എല്ലാം കേടായി,
ആ
ഫുള്ളായിട്ട് കേടായി പോകും. മാറിക്കേട്ടോ.
ഇത് തിന്നാൻ പറ്റുക വെറുതെ ഉണ്ടായിട്ട് എന്താ കാര്യം? കൈ നോക്കി, അതൊക്കെ നിലത്തിങ്ങനെ വീണാ പിന്നെ കേടായി പോലേ.
പിന്നെ എങ്ങനെയാ പറിച്ചത്?
ഇത് കണ്ടോ, ഇതിനും കണ്ടോ കറുപ്പ്? എല്ലാത്തിനും കണ്ടോ ഇങ്ങനെ കറക്കുന്നത് മുഴുവനായിട്ട് കറക്കും പിന്നെ.
ആ ഇത് കണ്ട കർത്താ ചോദിച്ചു. ബ്ലാക്ക്, ബ്ലാക്ക് കളറ്.
അതാ ഇതൊക്കെ അങ്ങനെ തന്നെ.
ആരുണ്ടോ കൃഷിക്കാരുണ്ടോ ഇതില്? കൃഷിക്കാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, എന്താ കറക്കാൻ കാരണം? എന്തെങ്കിലും മരുന്നുണ്ടോ ഇതിന്? Today we are moving to
ആ മതി, മംഗ്ലീഷ് വേണ്ട,
new video.
Malayalam മതി. ഇതൊക്കെ വലുപ്പം വെച്ചില്ല.
ഇതൊക്കെ കേടായി പോവും.
നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങണ ഈ വലുപ്പമൊക്കെ ഉണ്ടാവല്.
വീട് മരുന്നൊക്കെ ഇട്ട് റെഡിയാക്കതാ.
എന്നിട്ടെന്താ ഇതിപ്പോ വീണ് കണ്ടോ ഇങ്ങനെയായി. ഇത് പഴുക്കുവോ?
മരുന്നൊന്നുമില്ല.
മതി, അല്ല വലുതായിക്കോട്ടെ.
മതിയോ?
അല്ല അതിൻ്റെ മുകളിൽ പഴുക്കുകയാണെ പഴുക്കട്ടെ.
കേടായി പോയില്ലേ? അങ്ങനെ പഴുക്കൊന്നുമില്ല അത്.
പറിച്ചു വെച്ചാൽ പഴുക്കൊന്നുമില്ല.
ഏ?
ഇനി മുഴുവൻ കറുത്തു പോതു.
പോതും.
ഏ?
പോതും.
കറുത്ത് പോകുന്ന്.
അല്ല, പോതും.
ആ, പോതു.
പോതും.
അതാ മുള്ളേക്കുന്ന് കണ്ടാ.
ഇതിലാ ഇത് കറുത്തതാക്കുക.
അതാ. അതെടുത്തോളി ഇതിന് പിന്നെ. അതും കറുത്തുണ്ട്.
ഇല്ല, ഇതെന്താ ബ്ലാക്ക് കളറാണല്ലോ എല്ലാം.
അതാ കറുത്തെടുക്കണം.
മുകളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിങ്ങനെ പറിക്കരുത്. ഇങ്ങനെ മുകളിൽ മറ്റേ ആ ഞെട്ടി ഉണ്ടല്ലോ, അതോടൊക്കെയല്ലേ പറിക്കുക? ഇങ്ങനെ പറിച്ചാൽ പഴുക്കുവോ?
ഹോസ്പിറ്റലല്ല പറിക്കുന്നത് കേട്ടാ.
എവിടെ? ആ, കാണുന്നുണ്ടോ? ഞാൻ കണ്ട്. ആ.
കേടായി പോകുന്നു.
ഞെട്ടിയടക്കം പറിക്കാൻ പറഞ്ഞപ്പോൾ ഞെട്ടി പറിച്ച്. ഇനിയുണ്ടോ? കണ്ടാ തോന്നൂലല്ലോ. ഇതൊക്കെ ഇവിടെ ഒളിച്ചിരിക്കുക ഇതെല്ലാം കൂടെ.
കോട്ടയം അയ്യപ്പാസിനായിരിക്കും.
ഇത് ചാമ്പയ്ക്ക മരം.
കോട്ടയം അയ്യപ്പാസിന്റെ പരസ്യം കേട്ടില്ലേ?
ആ, വിശാലമായ ഷോറൂം.
ഉള്ളു കേറിയ വിവരം അറിയും.
വിവരം അറിയുന്നല്ല, ഉള്ളിൽ വിശാലമായ ഷോറൂം.
ആ, ഉള്ളിൽ കയറിയ വിവരം അറിയാം, അത്രയ്ക്ക് വലുതാണ്. മനസ്സിലായില്ലേ?
ചാമ്പക്ക മരത്തിന്റെ കൂടെ.
പുറമെന്ന് കാണുമ്പോൾ ചെറുതായിരിക്കും.
അതിൻ്റെ അടുത്താണ് ഈ തെങ്ങുള്ളത്. തെങ്ങിൽ തേങ്ങയൊക്കെ ഉണ്ട്.
പിന്നെ തെങ്ങിൽ പിന്നെ മാങ്ങ ഉണ്ടാക്കുക.
അല്ല, ചെറിയ ചെറിയ തേങ്ങകൾ.
തെങ്ങിൽ പിന്നെ മാങ്ങ ഉണ്ടാക്കുക. വലിയ കോമഡി ആയി മാറുന്നു.
ഞാൻ നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചു കൊടുത്തല്ലോ നമ്മളെ തേങ്ങ ഉണ്ട് എന്നുള്ളത്. ഈ തെങ്ങിൻ്റെ അടുത്ത് കാണുന്ന ഈ മരമാണ്, ഇതാണ് ആത്തച്ചക്ക. ഒരു സീതാപ്പഴം പോലെ തന്നെ ഉള്ളൊരു പഴമാണ്. ഞങ്ങളവിടെ ആത്തച്ചക്ക എന്നാ പറയാ. അത് നല്ല മധുരമാണ് അതിന്.
നിങ്ങളവിടേക്ക് എന്താ പറയാ?
ഇതിലിതുവരെ ഉണ്ടായിട്ടില്ല.
കൈതച്ചക്കാന്നാ പറയാ? നിങ്ങളവിടേക്ക് എന്താ കൈതച്ചക്കാന്നാ പറയാ?
തന്നെ കൈതച്ചക്ക എല്ലാവർക്കും അറിയാം എന്താന്നുള്ളത്.
കഴുതന്റെ വീട്ടിലുണ്ടാകുന്നതാണ് കൈതച്ചക്ക, മനസ്സിലായില്ലേ?
ആ, ഇവിടെ ഇല്ലല്ലോ.
ഇവിടെ ഇല്ലല്ലോ, അതാ ചോദിച്ചത്. ഇവിടെ ഇല്ലല്ലോ.
അപ്പം നമ്മൾ കഴുതിയല്ല. ഇതാണ് പേരക്ക. ഇതിൽ പേരക്ക ഉണ്ട്. ചെറിയ ചെറിയ കുരുന്ന് പേരക്കകളുണ്ട് ഇതിൻ്റെ മുകളിൽ. പറിക്കാനായിട്ടില്ല. ഇതാ കണ്ടോ, കാണുന്നുണ്ടോ? ഇത് ഇരുമ്പിപ്പുളി. ഇരുമ്പിപ്പുളി ഉണ്ടായിട്ടില്ല ഒന്നും. ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ആരും ഉപയോഗിക്കൂല. അവിടെ വെറുതെ കൊഴിഞ്ഞ് കിടക്കുക ചെയ്യുക.
കണ്ടോ, ബ്ലാക്ക് കളറ്
ഇതൊക്കെയാണ് നമ്മൾ പറിച്ചു വെച്ചത്. സീതാപ്പഴം എന്താ
കംപ്ലൈൻ്റ് ആവും. ഇത് ഒക്കെ കേടായി പോകും.
ഒന്നും കിട്ടൂല.
എന്താ സംഭവം? ആർക്കെങ്കിലും ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. എല്ലാം ബ്ലാക്ക് കളറാണ്. ഇപ്പോൾ ഉടനെ പറിച്ചു വെച്ചെന്നുള്ളതാണ്. ഇത് ശേഷം രക്ഷപ്പെടുകയും.
ഇതൊക്കെ എത്ര വേസ്റ്റായി പോവുക പറഞ്ഞാൽ അത്ര സങ്കടമാണ്.
ഒന്ന് ബ്ലാക്ക് കളർ വരാൻ കാരണം
ഏതെങ്കിലും ഒന്നെങ്കിലും കിട്ടിയാൽ മതിയേനില്ലേ കഴിക്കേ.
പീടികയിൽ വാങ്ങി കഴിക്കേണ്ടി വരും തോന്നുന്നു.
വീട്ടിലുണ്ടാക്കണത് കിട്ടുമ്പോൾ ഒരു സുഖമല്ലേ, ഒരു സന്തോഷമല്ലേ. ഇത് പ്ലാവ്. ഇത് ചെറിയ പ്ലാവ്, ചെറിയ മരമാകുമ്പോൾ തന്നെ ചക്ക ഉണ്ടാവും പറഞ്ഞു. ഇതിനെന്താ പറയുക? എന്ത് പ്ലാവ് അത്? പേരുണ്ടോ?
പേരൊന്നും പറഞ്ഞു.
ആ, പേര് ഓർമ്മയില്ല.
അത്ര വലിപ്പം വെക്കൂല.
അങ്ങനെ വലിപ്പം അധികം വലിപ്പം വെക്കാണ്ടുണ്ടാവണ പ്ലാവാന്ന് പറഞ്ഞിട്ട് കുഴിച്ചിട്ടതാണ്.
നമ്മൾ കയ്യോണ്ടെന്നാ പറിക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞതാ. അതേമാതിരി അത് പറഞ്ഞ അതെന്താ എഗ് ഫ്രൂട്ട്?
ഉണ്ടാവാനായിട്ടില്ല.
ആ,
അത് മറ്റേ ഇതില്ലേ, സിലോൺ ഫ്രൂട്ട്, മുട്ടപ്പഴം. അതിലും ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാണ് നമ്മുടെ കർമൂസ മരം.
ഇതറിയില്ലേ? പപ്പായ,
ഇത് ചെറുനാരങ്ങ, ചെറുനാരങ്ങൻ്റെ ചെടി.
ജാമ്പക്ക. ഇതാണ് ജാമ്പക്ക. ഇതാണ് നമ്മൾ കഴിഞ്ഞ ജാമ്പക്ക സീസൺ സമയത്ത്.
ചാമ്പക്കൊക്കെ കഴിഞ്ഞ് വേനൽക്കാലത്താണ് ഉണ്ടാവുക.
ഇതാണ് മാവ്.
എവിടെ മാവ്? മാവാരും കണ്ടിട്ടില്ലല്ലോ. ഇതാണ് മാവ്.
പേരക്ക. പേരക്ക മുകളിൽ കുറേ ചെറിയ
ഇതാണ് പേരക്ക.
ഉണ്ടായിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിലും കുറേ കുരുന്ന് പേരക്കകളുണ്ട്.
ഇതാ, ഇത് ഞങ്ങൾ പീടികയിൽ വാങ്ങി വലിച്ചെറിയുമ്പോൾ,
ഇങ്ങോട്ട് പറ, കേൾക്കൂല.
പീടികയിൽ വാങ്ങിയ ഇതാട്ടോ പേരക്ക, അത് വലിച്ചെറിയുമ്പോൾ ഉണ്ടായത്.
വാങ്ങി കുരു വലിച്ചെറിഞ്ഞിട്ട് ഉണ്ടായതാണ്.
പിന്നെ ശ്രദ്ധിക്കാതെ ഇവിടെ ശ്രദ്ധിച്ച് നല്ലപോലെ ഉണ്ടാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. വെറുതെ വേസ്റ്റായിട്ട് വലിച്ചെറിയുമ്പോൾ എല്ലാം ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇവിടെ. നമ്മൾ നല്ലപോലെ നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല.
ഇതാ നമ്മുടെ സപ്പോട്ട മരം.
അതേപോലെ ഇതാ സപ്പോട്ട
ഇതിൻ്റെ മുകളിലും പക്ഷെ സപ്പോട്ട കുറേ കിട്ടിയിട്ടുണ്ട്. നല്ല മധുരമുണ്ട്.
കുറേ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ.
നിപ്പയായപ്പോൾ കുറേ തിന്നാണ്ട് ഞങ്ങൾ വെച്ച് കുറേ വേസ്റ്റായി വീണ് പേടിച്ച്.
ഇത് കൃഷി വകുപ്പിന് കിട്ടിയതാണ് ഒരു ഒട്ടുമാവ് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
മാവ്, ഇതിൽ മാങ്ങ ഉണ്ടായി ചെറിയ മരത്തിൽ നിന്ന്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മരങ്ങൾ.
ഞങ്ങളുടെ കൃഷികൾ. ഇവിടെ കൊതു കടിച്ചാൽ
വേദനയ്ക്ക്
അത് അതെനിക്ക് അറിയൂല. കൊതു കടിക്കണത് അറിയില്ല. ചെറിയ കൊതുണ്ട് ഇഷ്ടം പോലെ. അതാ കയ്യിൽ, എൻ്റെ കയ്യിലുണ്ടൊന്ന് ഒന്നടിക്കി.
കണ്ടോ, വളർത്തുന്ന കൊതുകളാ. കണ്ടോ,
ആ ഇവിടെ ഉണ്ട് ഒരു തെങ്ങ്, ഒരു ചെറിയ തെങ്ങ്. ഇവിടെ തണലില്ലായിട്ടാണ് ഇതിങ്ങ് വളരാൻ ഒരു മടി. ഇവിടെ ഫുള്ളു ഇലകളും പച്ചപ്പ് നിറഞ്ഞ് കിടക്കുകയാണ്.
അത് വെട്ടി കൊടുക്കണ്ടേ മുകളിൽ മരങ്ങളൊക്കെ മരങ്ങളൊക്കെ വെട്ടി കൊടുക്കുന്ന വളരുള്ളൂ.
മരങ്ങൾ വെട്ടി കൊടുത്തിട്ട് മരങ്ങൾ ഇങ്ങനെ വളരുക.
മുകളിലേക്ക് ആ തെങ്ങിന് പോകാൻ നല്ല വളഞ്ഞോളൂ.
പിന്നെ ഇത് നമ്മളെ വഴനയില, വഴനയിലേൻ്റെ മരമാണിത്, കണ്ടില്ലേ? പിന്നെ ഇതെന്താണ്, ഞാവൽപ്പഴോ? ഇത് ഞാവൽപ്പഴല്ലേ? ഇതിലൊന്നും ഉണ്ടായിട്ടില്ല അതേവരെ. എന്തെങ്കിലും ഉണ്ടാവും, ഉണ്ടാവിയിരിക്കും. പിന്നെ ഇതാണ് ഇവിടെയുള്ള ജാതിക്കേൻ്റെ മരം. ജാതിക്കൊന്നും ഉണ്ടായിട്ടില്ല, ഇങ്ങനെ പോണുണ്ട്. ജാതിക്ക അവിടെ കുഴിച്ചിടുന്ന സമയത്ത് ആരൊക്കെയോ പറഞ്ഞ് ജാതിക്കനെ ഒറ്റയ്ക്ക് കുഴിച്ചിടാൻ പാടില്ല, അതിനൊരു കൂട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ജാതിക്കനെ കൂടെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ടാളും അപ്പുറവും ഇപ്പുറവും ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാ ഉണ്ടാവുകയെന്നൊക്കെ ആർക്കറിയാം. പൂവുണ്ടാകും, പൂവ് ഇങ്ങനെ കൊഴിഞ്ഞു പോകും. ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതാണ് മുള്ളൻചക്ക. മുള്ളൻചക്കേൻ്റെ മരമാണിത്. അതിങ്ങനെ നീണ്ടു പോണുണ്ട്. ഇതിൽ കുറേ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉപ്പേരി വെക്കും.
പഴുത്താ നല്ല രസാ കഴിക്കാൻ.
ഉപ്പേരി വെച്ചാൽ നല്ല രസമാണ്.
പഴുത്താല്.
ആ, പഴുത്താലും നല്ല രസമുണ്ട്. ഇപ്പോൾ കായൊന്നുമില്ല. പിന്നെ നല്ല ഇത് നല്ല മരുന്നാണത്. എന്തൊക്കെ ക്യാൻസറിനൊക്കെ പറ്റുന്നല്ലേ പറയുന്നത് കേൾക്കുന്നത്.
ചെറിയൊരു കപ്പുണ്ട്, കപ്പ.
ആ, ഒരു ചെറിയൊരു കപ്പുണ്ട്, ഒരു ഒറ്റ കപ്പ.
കുറേ കാലമായി നന്നായി വരുന്നുള്ളൂ. ചേമ്പ് എവിടെ ഉണ്ടായത്?
ഇത് ചേമ്പ്. ഇതെങ്ങനെയൊക്കെ തന്നാലുണ്ടായതാണ്. ഇവിടേക്ക് തോന്നുന്നു അവിടെ ഉണ്ട് ഒരു സീതാപ്പഴത്തിൻ്റെ ചെറിയൊരു മരം ഇങ്ങനെ വളർന്ന് വരുന്നുണ്ട്.
കഴുങ്ങുണ്ടായില്ലോടെ. അത് അതൊന്ന് കുഴിച്ചിട്ടതാ.
ആ, കഴുങ്ങുണ്ട്. അല്ല, ഇതും തന്നാലുണ്ടായതാ. ഇത് എന്തോ ദക്ഷിണ കൊടുത്തപ്പോൾ വാങ്ങി വലിച്ചെറിഞ്ഞ അടക്കേന്നുണ്ടായതാ. ദക്ഷിണ കൊടുക്കാൻ വേണ്ടി വാങ്ങി വെച്ചതായിരുന്നു. രണ്ടെണ്ണറ്റോ വാങ്ങിയെന്ന് തോന്നുന്നു.
ശരി, കഴുങ്ങ്.
അപ്പം ഉണ്ടായതാണ് ഇതിൽ. അതാണ് നമ്മുടെ
ചെടി ഉപ്പേരി വെക്കുന്ന.
ഉപ്പേരി വെക്കണ ചീര. ഇതാണ് ഉപ്പേരി വെക്കണ ചീര.
പേരെന്താണ്? പേര് പറയില്ല.
സാമ്പാർ ചീര എന്ന് പറയും. പിന്നെ ഇത് നമുക്ക് മര്യാദയ്ക്ക് നോക്കിയാൽ നല്ലോണം ഉണ്ടാവും കേട്ടോ. ഞാൻ നോക്കാണ്ട് അങ്ങനെ ഇട്ടതാണ്. ഇത് നമ്മളെ മറ്റേ മല്ലിയില, ആഫ്രിക്കൻ മല്ലിയില അങ്ങനെ എന്തോ അല്ലേ പറയാ. നല്ല മണമാണ് ഇതിന്. ഇത് കറിയിലൊക്കെ ഇടും. ഇത് കണ്ടപ്പോഴല്ലേ നിങ്ങൾക്ക് പുല്ലൊക്കെ പറിക്കാൻ തോന്നിയത് ഇപ്പോൾ ഇവിടെ? അത്രയും കാലം അവിടെ ഇങ്ങനെ കിടക്കുക.
കുറേ കാലമായി.
കൊതു കടിക്കണോണ്ട് എനിക്ക് ഇതിലേക്ക് നിൽക്കാൻ ഭയങ്കര മടിയാണ്.
അത് ശരി, അതുകൊണ്ടാ. അല്ല, മടിയായിട്ടൊന്നുമല്ല.
മടിയായിട്ടല്ല, ഇവിടേക്ക് വന്നാൽ കൊതു കടിച്ചാളും.
നിങ്ങളെ വീടല്ലേ ഇത്? ഏ, നന്നാക്കിക്കൂടെ?
ആണ്, നിങ്ങൾക്കും ആവാലോ.
ഞാനാണല്ലോ പറിക്കുന്നത്. ഞാൻ ഇപ്പളാ കാണുന്നത്.
ഓ, ഇപ്പഴാ കാണുന്നത്.
അടുക്കള ഭാഗത്ത് ഇജ്ജല്ലേ പെരുമാറുണ്ട്.
അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്കും പെരുമാറാം.
ഇന്ന് മുതൽ പെരുമാറേണ്ടി വരും തന്നെ. അങ്ങനെ പോവാ.
ഉം.
മനസ്സിലായില്ലേ?
ഇതാണ് ലില്ലിപ്പൂവ്. നല്ല മണാണ് ഇതിന്. ഇത് ഓണത്തിന് ഇതൊക്കെ ഉണ്ടാവുള്ളൂ ഞങ്ങൾക്ക് പൂവിടാൻ.
ഓണപ്പൂ കാണിച്ചില്ലേ?
ഓണത്തിന് പൂവിട്ടാൽ നല്ല ഭംഗിയാ വെള്ള.
ഓണപ്പൂ, ഓണപ്പൂ, ഓണത്തിന് മെയിനായിട്ട് നമ്മളെ.
ഓടാപ്പൂവ്, ഓടാപ്പൂവ്, ചെമ്പരത്തി, ലില്ലിപ്പൂവ്, ഇത് മൂന്നാണ് ഇവിടെ ഓണത്തിന് മെയിനായിട്ട് ഉണ്ടാവല്. പിന്നെ ഇതവിടെ കുറേ തുളസി ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തന്നാലങ്ങനെ ഉണ്ടായതാണ്. ഉണ്ടാകുമ്പോൾ ഇതിനൊക്കെ ഒഴിവാക്കാണ്ട് അങ്ങനെ വെച്ചതാണ്. എന്തിനാ, മഴക്കാലമല്ലേ, ജലദോഷം പനിയൊക്കെ വന്നാലും ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടേ? അപ്പോൾ പറിക്കാണ്ട് വെച്ചതാ അത്. അല്ലെങ്കിലും പനി ജലദോഷമല്ല, അല്ലെങ്കിലും ചുക്ക് കാപ്പി കുടിക്കുന്നത് നല്ലതാണല്ലോ. പിന്നെ ഇതാണ് കവുങ്ങ്. ഇത് വളർന്നു വരുന്നേ ഉള്ളൂ. പടുത്ത് കുഴിച്ചിട്ട് പോയതാ. ആരും ഞാനല്ല കേട്ടോ കുഴിച്ചിട്ടത്, എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ വന്ന് കുഴിച്ചിട്ടതാ. അമ്മയും അച്ഛനും വരുമ്പോൾ ഇവിടെ ഓരോന്ന് കുഴിച്ചിടും, ഓര് നോക്കി പോകും, പിന്നെ അത് അവിടെ കിടക്കും.
അതാ നോക്കിയാൽ കേടായി പോകും, അതാ നമ്മൾ നോക്കാത്തത്.
അതാണ്. അപ്പോൾ ഇത് കുഴിച്ചിട്ടുണ്ട്, ഉണ്ടാവട്ടെ. പിന്നെ ഇതാണ് കുരുമുളകിൻ്റെ തൈ. ഇത് ഇന്നാൾ അച്ഛനും അമ്മയും വന്നപ്പോൾ ഇവിടെ കുഴിച്ചിട്ട് പോയതാണ്. ഇനി ഇതൊക്കെ വലുതായി വരണം. ഒന്നല്ല, ഒന്നുകൂടെ ഉണ്ട്.
വെറൈറ്റി.
ഒക്കെ ചെറുതാണ്, ഉണ്ടായി വരണം.
പിന്നെ നമ്മൾ ഓണത്തിൻ്റെ പൂക്കളത്തിലെ മെയിൻ ഐറ്റംസാണിത്,
ഓടാപ്പൂവ്.
ഓണപ്പൂ.
നിങ്ങൾക്കുണ്ടോ ഒരു പണി, ഓണാകുമ്പോൾ അതൊക്കെ വെട്ടി ഒഴിവാക്കൽ. ഇനി അത് വെട്ടണ്ട.
ഇതാണ് മെയിൻ. ഇവനെ കൂടുതൽ സഹായിക്കില്ല ഞങ്ങളെ.
നല്ല വെള്ളയും മഞ്ഞയും ചുവപ്പും ഒക്കെ നല്ല കളറ് കൊടുക്കും പൂവിടുമ്പോൾ.
ഓക്കെ.
ബോബോ.
ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷമുള്ള ചെറിയൊരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ പരിപാടിയായി.
എയറോപ്ലെയിൻ പോകുന്നുണ്ട്. നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്താണ് താമസം. കരിപ്പൂർ എയർപോർട്ടിൻ്റെ അടുത്താണ് താമസം. അപ്പോൾ നല്ല താഴ്ന്നു പോകും എയറോപ്ലെയിൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ.
അയ്യോ, ഓക്കെ.
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.
കമൻറ്റ് ചെയ്യണം.
Okay, bye.
Bye, see you.